ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സൂര്യയുടെ അടുത്ത് നിന്ന് ഒന്ന് മുട്ടാൻ മൈഥിലി ശ്രമിക്കുന്നുണ്ട്. സൂര്യ ആരാന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും മൈഥിലി പറയും, ഞാൻ ഇവിടുത്തെ യാമിനിയുടെ അനിയത്തിയാണ്. സൂര്യ അങ്ങനെ അവളെ പരിചയപ്പെടുന്നുണ്ട്. എന്നിട്ട് പറയും, നമുക്കിനി വിശദമായിട്ട് പിന്നെ സംസാരിക്കാം, ഞാനിപ്പം കുറച്ച് തിരക്കിലാന്ന്. ആ ശരിയെന്നും പറഞ്ഞ് മൈഥിലി പുറത്തേക്ക് ഇറങ്ങും. അവളെങ്ങനെയും സൂര്യയുടെ മനസ്സിലേക്ക് ഇടിച്ചു കയറാൻ ശ്രമിക്കുന്നുണ്ട്. അഞ്ജലി മുറിയിൽ തുണിയൊക്കെ മടക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ മൈഥിലി അങ്ങോട്ട് ചെല്ലും, സഹായിക്കണമെന്ന് ചോദിച്ച്. അഞ്ജലി വേണ്ടാന്ന് പറയും. മൈഥിലി ചോദിക്കുന്നുണ്ട്, ചേച്ചി ഇനി എന്ന് ഓഫീസിലേക്ക് പോകുന്നതെന്ന്. അഞ്ജലി പറയും, അങ്ങനെയൊന്നുമില്ല, ആവശ്യമുള്ളപ്പം പോവും. എന്താന്ന് ചോദിക്കുമ്പോൾ മൈഥിലി പറയും, എനിക്ക് ഓഫീസൊക്കെ ഒന്ന് കാണാനായിരുന്നെന്ന്. അഞ്ജലി പറയും, നന്ദൻ ചിറ്റപ്പനോട് പറഞ്ഞാൽ മതി, ചിറ്റപ്പൻ കൊണ്ടുപോയി ഓഫീസെല്ലാം കാണിച്ചു തരും. മൈഥിലിക്ക് അവിടെ വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടോ? അവൾ പറയും, ഏ ഇല്ല, എൻ്റെ ടേസ്റ്റ് വേറെയാ, ഞാൻ ഫാഷൻ ഡിസൈനിങ് ആണല്ലോ പഠിച്ചതെന്ന്. അങ്ങനെ അവർ സംസാരിച്ച് നിൽക്കുമ്പോഴത്തേക്കും manu അങ്ങോട്ട് വരും. മനുവിനെ കണ്ട് മൈഥിലി നോക്കി നിൽക്കുന്നുണ്ട്. അവൾ ചോദിക്കും, ഇതാണോ ചേച്ചിയുടെ ഹസ്ബൻഡ് എന്ന്? അതേന്ന് പറയും. manu ചോദിക്കും, ഇതാരാന്ന്? അഞ്ജലി പറയുന്നുണ്ട്, യാമിനി ചിറ്റയുടെ അനിയത്തിയാണ്. manu പരിചയപ്പെടും. മൈഥിലി മനുവിനോട് ചോദിക്കും, ചേട്ടൻ്റെ ഹൈറ്റ് എത്രയാണ്? അവൻ ഹൈറ്റ് പറയും. അവള് പറയും, എനിക്ക് ഒരുപാട് ഹൈറ്റുള്ള ആണുങ്ങളെ ഒത്തിരി ഇഷ്ടമാണ്. അത് കേട്ട് അഞ്ജലി മനുവിനെ ഒന്ന് രൂക്ഷമായിട്ട് നോക്കും. ചിരിയോടെ നിന്ന മനുവിൻ്റെ മുഖം പെട്ടെന്നങ്ങ് മാറും. manu പറയും, അഞ്ജലി എനിക്ക് നല്ല തലവേദന, പോയി ഒരു കോഫി ഇട്ടുകൊണ്ട് വരാൻ. മൈഥിലി ചോദിക്കും, ബാം പുരട്ടി തരണോന്ന്? അവൻ പറയും, ഏയ് ബാമൊന്നും വേണ്ട, ബാമിനേക്കാൾ നല്ലത് അഞ്ജലി ഇട്ട് തരുന്ന കോഫിയാന്നും പറഞ്ഞ് അവൻ ഫ്രഷ് ആകാൻ വേണ്ടി പോകും. മൈഥിലി അഞ്ജലിയോട് പറയും, ചേച്ചിയുടെ ഹസ്ബൻഡിനെ കാണാൻ ഹാൻസം ആണല്ലോ എന്ന്, കണ്ടാൽ ഒരു ഫിലിം സ്റ്റാറിനെ പോലെ, എന്തൊരു കളറാ. അഞ്ജലി പറയും, കളറ് മാത്രമല്ല, സ്നേഹിക്കാൻ നല്ലൊരു മനസ്സുമുണ്ട്. മൈഥിലി പറയും, എല്ലാം ചേച്ചിയുടെ ഭാഗ്യം. എന്നാ ശരി ഞാൻ പോവാണേന്നും പറഞ്ഞ് manu പോയ വഴിയെ നോക്കിയിട്ട് മൈഥിലി അവിടുന്ന് ഇറങ്ങും. അഞ്ജലി പ്രാർത്ഥിക്കുന്നുണ്ട്, എൻ്റെ ദൈവമേ മനൂട്ടന് മൈഥിലിയുടെ കണ്ണൊന്നും തട്ടരുതേ, ഞാൻ വന്ന് നാരങ്ങ വിളക്ക് കത്തിച്ചേക്കാവേ. മൈഥിലി ഫോണിന്റെ ചാർജർ ചോദിച്ച് യാമിനിയുടെ അടുത്ത് വരും. യാമിനി പറയും, നീ ഇങ്ങനെ ഫോണിൽ കുത്തിക്കൊണ്ട് നിൽക്കാതെ പോയി ആ പ്രകാശിനെ വളയ്ക്കാൻ നോക്കുന്ന. അവള് പറയും, പ്രകാശ് അങ്ങനെ വളയുന്ന ടൈപ്പാന്നൊന്നും എനിക്ക് തോന്നുന്നില്ലെന്ന്. യാമിനി പറയും, ഒരു പെണ്ണ് വിചാരിച്ച വളയാത്തതായിട്ട് ആരും ഉണ്ടാവില്ല, ഞാൻ തന്നെ നന്ദൂസിനെ വളച്ചെടുത്തത് കണ്ടില്ലേന്ന്. മൈഥിലി പറയും, അതിന് നന്ദൂസ് പെണ്ണ് കെട്ടാതെ നിൽക്കുമായിരുന്നു, അതുപോലെയല്ല പ്രകാശ്, പ്രകാശിനെ വളയ്ക്കാൻ കുറച്ച് പാടാ. എന്നാലും യാമിനി വളയ്ക്കാനുള്ള വഴികളെല്ലാം പറഞ്ഞു കൊടുക്കും. ഈ സമയമാണ് നന്ദൻ അങ്ങോട്ട് വരുന്നത്. അവരോട് കുശലാന്വേഷണമൊക്കെ നടത്തിയിട്ട് കഴിച്ചോന്ന് ചോദിക്കും. യാമിനി പറയും, നന്ദൂസ് വരാതെ ഞാൻ കഴിക്കുമെന്ന്. മൈഥിലിയോട് കഴിച്ചോന്ന് ചോദിക്കുമ്പോൾ അവള് പറയും, ഞാനിന്ന് ഒരിക്കലാണ്. അതെന്താന്ന് ചോദിക്കുമ്പോൾ യാമിനി പറയും, നന്ദൂസിനെ എനിക്ക് കിട്ടിയ പോലെ നല്ലൊരാളെ അവക്ക് കിട്ടാനുള്ള വ്രതത്തിലാണ്. നന്ദൻ ചോദിക്കും, അതിന് ഞാൻ അത്രയ്ക്ക് നല്ല ആളാണോന്ന്. അതേന്നൊക്കെ യാമിനി പറയും.
അവൻ
സുഖിപ്പിച്ചും സോപ്പിട്ടും പലതും പറയുന്നുണ്ട്. എന്നാ ശരി ഞാൻ കുളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് അവൻ പോകുമ്പോഴത്തേക്കും യാമിനി മൈഥിലിയോട് പറയും, കണ്ടോടി ഇങ്ങനെ വേണം ആണുങ്ങളെ സുഖിപ്പിച്ച് വശത്താക്കാൻ. മനസ്സിലായെന്ന് മൈഥിലി പറയുമ്പോൾ യാമിനി പറയും, എന്നാ നീ ഇപ്പം തന്നെ പ്രകാശിന്റെ അടുത്ത് പോവാന്. അവള് ചോദിക്കും, ഈ സമയത്ത് പോണോന്ന്. യാമിനി പറയും, പിന്നെ പോവാതെ പാഴാക്കി കളയുന്ന ഓരോ നിമിഷവും നമുക്ക് വിലപ്പെട്ടതാ, എത്രയും വേഗം അവനെ സെറ്റാക്കാൻ നോക്ക്. എന്നാ ശരി ചേച്ചി ആ പെർഫ്യൂം ഇങ്ങ് എടുക്കാൻ പറയും. എന്തിനാന്ന് ചോദിക്കുമ്പോൾ അതൊക്കെയുണ്ട് എടുക്കാൻ പറയും. യാമിനി പെർഫ്യൂം എടുത്ത് കൊടുക്കുമ്പം അതുമായിട്ടാണ് മൈഥിലി പുറത്തേക്ക് പോകുന്നത്. മൈഥിലി സൂര്യയുടെ റൂമിലേക്ക് കയറി വരും. അവൻ്റെ ദേഹത്തേക്ക് ആ പെർഫ്യൂം അടിക്കുന്നുണ്ട്. എന്താ ഇതെന്നും ചോദിച്ച് അവൻ എഴുന്നേക്കും. മൈഥിലി പറയും, നല്ല പെർഫ്യൂം അല്ലേ ഡോക്ടറെ?
ഈ പെർഫ്യൂം അധികം അടിച്ച എന്തെങ്കിലും കുഴപ്പമുണ്ടോ ഡോക്ടറെ? അവൻ പറയും, ഒരു കുഴപ്പമില്ല, വേണമെങ്കിൽ കുറച്ച് കുടിക്കുകയും കൂടെ ചെയ്തോ. മൈഥിലി പറയും, ഡോക്ടർ പറഞ്ഞാൽ ഞാൻ കുടിക്കും, കുടിക്കണോ ഡോക്ടറെ? അവൻ പറയും, എൻ്റെ പൊന്നു കൊച്ചെ, നീ എന്നെ ജയിലിൽ കയറ്റരുത്. മൈഥിലി പറയും, ദേഷ്യം വരുമ്പം ഡോക്ടറെ കാണാൻ നല്ല ഭംഗിയാ, അല്ലെങ്കിലും നല്ല ഭംഗിയാ കേട്ടോ. soorya ചോദിക്കും, താൻ എന്തിനാ ഇങ്ങോട്ട് വന്നത്? മൈഥിലി പറയും, ഈ സ്പ്രേ ഉപയോഗിച്ചാൽ നമ്മളുടെ ശ്വാസകോശത്തിന് എന്തെങ്കിലും തകരാറ് സംഭവിക്കുമെന്ന് അറിയാനാ. അവൻ പറയും, ഒരു തകരാറും വരില്ല, ധൈര്യമായിട്ട് ഉപയോഗിച്ചോ, thank you എന്ന് പറഞ്ഞ് വീണ്ടും അവൻ്റെ മേത്തേക്ക് സ്പ്രേ അടിക്കും. അവൻ പറയും, ദേ ഇതുപോലുള്ള വൃത്തികേടുകൾ എൻ്റെ അടുത്ത് കാണിച്ചാൽ എൻ്റെ സ്വഭാവം മാറുവേ, സോറി, പിണങ്ങരുത് ഡോക്ടറെ എന്ന് അവള് പറയും. അവൻ പറയും, എന്നോടിങ്ങനെ കൊഞ്ചാനൊന്നും വരണ്ട, എനിക്കിഷ്ടമല്ല. അവള് പറയും, ഓ ശരി, ഞാനൊന്നിനും വരുന്നില്ലേ. soorya പറയും, എന്നാ തനിക്ക് കൊള്ളാം. അവള് ചോദിക്കും, അല്ല ഡോക്ടറെ, ഡോക്ടർക്ക് ആരോടെങ്കിലും പ്രണയമുണ്ടോ? എന്താ അങ്ങനെ ചോദിച്ചേന്ന് soorya ചോദിക്കുമ്പം മൈഥിലി പറയും, അല്ല, ഡോക്ടറെ പോലെ സൗന്ദര്യമുള്ള ഒരാളെ ആരാണെങ്കിലും പ്രണയിച്ചു പോവും, അതുകൊണ്ട് ചോദിച്ചതാ. അവൻ പറയും, എനിക്കൊരാളോട് പ്രണയമുണ്ട്. അവള് പറയും, തോന്നി, അതുകൊണ്ടാ ഞാൻ അടുത്ത് വരുമ്പം ചെകുത്താൻ കുരിശ് കണ്ട പോലെ അകന്നു മാറി പോകുന്നത്. ആ പെൺകുട്ടി എവിടെയുള്ളതാ? അവൻ പറയും, ഇവിടെ അടുത്ത് തന്നെ ഉള്ളതാ. അവള് പറയും, ബ്രേക്കപ്പ് ആവുന്ന എന്തെങ്കിലും ലക്ഷണം ഉണ്ടെങ്കിൽ പറയണേ, എനിക്കൊരു ആപ്ലിക്കേഷൻ തരാനാ. soorya പറയും, ബ്രേക്കപ്പ് ഒന്നും ആവില്ല, കൊച്ചു പോവാൻ നോക്ക്. അതിഷ്ടാവാതെ മൈഥിലി റൂമിൽ നിന്ന് ഇറങ്ങിപ്പോകും. അത് കണ്ടോണ്ടാണ് അഞ്ജലി സൂര്യയുടെ റൂമിലേക്ക് വരുന്നത്. സൂര്യയുടെ അടുത്ത് വന്ന് ചോദിക്കും, ആ കുട്ടി എന്താ പറയുന്നത്? അവൻ പറയും, കുട്ടിയോ, വിളഞ്ഞ വിത്താ അത്, എനിക്ക് ആരോടെങ്കിലും പ്രണയമുണ്ടോന്ന് അവക്കറിയണം. എന്നിട്ട് പ്രകാശ് എന്തു പറഞ്ഞു? അവൻ പറയും, ഞാനുണ്ടെന്ന് പറഞ്ഞു, പക്ഷെ അത് അഞ്ജലിയാന്ന് പറഞ്ഞില്ല. ഞാൻ പറയട്ടെ ഞാൻ പ്രണയിക്കുന്നത് അഞ്ജലിയാന്ന്. അവള് പറയും, പ്രകാശെ ഒന്ന് മിണ്ടാതിരുന്നേ, മനൂട്ടൻ കേട്ട എന്താ സംഭവിക്കാന്നറിയുവോ? ആ സമയം തന്നെ manu മുറിയുടെ വാതുക്കലേക്ക് വരുന്നുണ്ട്. എന്നാൽ ഇവര് രണ്ടുപേരും മനുവിനെ കാണുന്നില്ല. soorya പറയും, ആര് കേട്ടാലും കുഴപ്പമില്ല, ഞാൻ പറഞ്ഞത് സത്യം തന്നെയാ, ഇപ്പോഴും ഞാൻ തന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, ഒരുപാട്. അത് കേൾക്കുമ്പോൾ മനുവിന് ശരിക്കും ഞെട്ടലാണ്. അവൻ അവിടുന്ന് പോകും. എന്താ അഞ്ജലി, തനിക്ക് ദേഷ്യം വരുന്നുണ്ടോ? അഞ്ജലി പറയും, വരുന്നുണ്ട്, കാരണം എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത വാക്കുകളാ പ്രകാശിന്റെ നാവിന്നിപ്പം വന്നത്. ഒരു കാലത്ത് ഞാൻ പ്രണയിച്ചിരുന്നു എന്ന് കരുതി ഒരുമാതിരി ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിൽ എന്നോട് സംസാരിക്കരുത്, ചിലപ്പോ എൻ്റെ നിയന്ത്രണം തന്നെ വിട്ടുപോകുമെന്നും പറഞ്ഞ് ദേഷ്യത്തോടെ അഞ്ജലി മുറിന്ന് പോകും. സൂര്യയ്ക്ക് പക്ഷെ പുഞ്ചിരിയാണ്. അവളെ നേടിയെടുക്കാൻ പറ്റുമെന്ന് തന്നെയാണ് soorya ഉറച്ചു വിശ്വസിക്കുന്നത്. manu മുറിയിൽ വന്ന് കിടന്ന് soorya അഞ്ജലിയും തമ്മിൽ സംസാരിച്ച കാര്യങ്ങൾ ഓർക്കുവാണ്. അവര് ആദ്യം മുതൽ സംസാരിച്ച കാര്യം manu കേട്ടിട്ടുണ്ട്. ഈ സമയം അഞ്ജലി വെള്ളമൊക്കെയായി മുറിയിലേക്ക് വരും. മനുവിന്റെ മുഖമൊക്കെ വല്ലാതിരിക്കുന്ന കണ്ട് അഞ്ജലി കാര്യം തിരക്കുന്നുണ്ട്. പക്ഷെ manu ഒന്നും വിട്ട് പറയില്ല. അവളോട് അത്ര സോഫ്റ്റ് ആയിട്ടൊന്നും അല്ല അവൻ സംസാരിക്കുന്നത്. അതൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. അവൾ ചിന്തിക്കും ആ മൈഥിലിയുടെ കണ്ണ് തട്ടിയത് തന്നെയാണ്. വിനോദിനി വീണ്ടും ആ വീട്ടിലേക്ക് വരുന്നുണ്ട്. യാമിനിയോടും മൈഥിലിയോടും ഒക്കെ സംസാരിക്കും. മുത്തശ്ശിയെ കൊണ്ട് ചിത്രയൊക്കെ ഹോസ്പിറ്റലിൽ പോയേക്കുവാണ്. പ്രകാശിനെ വശത്താക്കാൻ പറഞ്ഞ് മൈഥിലി ഉപദേശിക്കുന്നുണ്ട്. മൈഥിലി പ്രകാശിനെ നോക്കി പോകുമ്പോൾ അവൻ ടെറസിൽ നിന്ന് എക്സസൈസ് ചെയ്യുന്ന കാണും. അവള് പ്രണയത്തോടെ അവനെ നോക്കി അവിടെ നിൽക്കും. കുറച്ച് സമയം കഴിഞ്ഞ് അവൻ്റെ അടുത്തേക്ക് ചെല്ലും. അവൻ എക്സസൈസ് നിർത്തി അവളെ നോക്കുമ്പം അവള് പറയുന്നുണ്ട്, ഞാൻ വന്നെന്ന് കരുതി എക്സസൈസ് ഒന്നും നിർത്തണ്ട കേട്ടോ. ഇന്നത്തെ കഴിഞ്ഞെന്ന് പറയുമ്പോൾ അവള് ചോദിക്കും, ഡോക്ടർ ഡെയിലി എക്സസൈസ് ചെയ്യുവോ? ആ ചെയ്യും. അവള് പറയും, എനിക്കും എക്സസൈസ് ചെയ്യണം, നാളെ മുതൽ ഞാൻ ഡോക്ടറിന്റെ കൂടെ കൂടട്ടെ? ഓ വേണ്ടാന്ന് അവൻ പറയും. അതെന്താ? അവൻ പറയും, വേറെ ആരും എൻ്റെ കൂടെ എക്സസൈസ് ചെയ്യുന്നത് എനിക്കിഷ്ടമല്ല. ആ സമയം അഞ്ജലി മുകളിലേക്ക് വരുന്നുണ്ട്. ഇവർ തമ്മിൽ സംസാരിക്കുന്നത് അവള് കാണും. മൈഥിലി പറയുന്നുണ്ട്, അതിന് വേറെ ആരും അല്ലല്ലോ, ഞാനല്ലേ. soorya പറയും, ഇന്ന് മുതൽ എക്സസൈസ് ചെയ്യുന്നത് ഞാൻ അങ്ങ് നിർത്തി, ശരീരത്തിനൊക്കെ ആകെ ഒരു വേദനയാ. മൈഥിലി പറയും, അതൊന്നും അല്ല, ഞാൻ കൂടെ കൂടുന്നത് ഇഷ്ടമല്ല, അതല്ലേ. ഒരു ഡോക്ടർ എന്ന് പറഞ്ഞാൽ സമൂഹത്തിലെ ഓരോരുത്തരുടെ ആരോഗ്യ കാര്യത്തിൽ ഉത്തരവാദിത്തം കാണിക്കേണ്ട ആളാ. ഇപ്പൊ ഞാൻ എൻ്റെ ആരോഗ്യത്തിൽ കുറച്ച് ശ്രദ്ധിക്കാന്ന് കരുതിയപ്പം ഡോക്ടർ എന്ത് പരിപാടിയാണ് കാണിക്കുന്നത്? എന്നെ മനഃപൂർവ്വം ഒഴിവാക്കുന്നു, ശരിയല്ലേ? soorya പറയും, എനിക്ക് ഹോസ്പിറ്റൽ വരെ പോണം, പിന്നെ കാണാം. soorya പോകാൻ തുടങ്ങുമ്പം മൈഥിലി അവനെ പിടിച്ചു നിർത്തുന്നുണ്ട്. എന്നിട്ട് പറയും, എന്നിൽ നിന്നും എസ്കേപ്പ് ആവാൻ ശ്രമിക്കുന്നത് ഡോക്ടറിന് ഡോക്ടറിന്റെ ലവറിനോടുള്ള ഇഷ്ടം കൊണ്ടല്ലേ? അവൻ പറയും, അതെ, അവൾക്ക് ഞാൻ മറ്റൊരു പെൺകുട്ടിയോട് സംസാരിക്കുന്നത് ഇഷ്ടമല്ല. മൈഥിലി പറയും, നമുക്ക് സംസാരിക്കണ്ട, ഒരുമിച്ച് എക്സർസൈസ് ചെയ്യാലോ. soorya ദേഷ്യത്തോടെ അവളെ ഒന്ന് നോക്കി അവിടുന്ന് പോകും. അഞ്ജലി അവിടുന്ന് പോകുന്നുണ്ട്. മൈഥിലി പറയും, ഡോക്ടറെ, ഡോക്ടറുടെ ലവറിനെ മനസ്സിൽ നിന്ന് കളഞ്ഞിട്ട് അവിടെ ഞാൻ കയറി കൂടും. അതിനെന്താ വേണ്ടേന്ന് ഈ മൈഥിലിക്കറിയാം. അങ്ങനെ കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്.